Legacy, quality, rivalry, emotional, historical. വീണ്ടും ഒരു ASHES പരമ്പരക്ക് ഓസ്ട്രേലിയൻ മണ്ണിൽ കൊടിയുയർന്നിരിക്കുന്നു. ഒരു ചെറുചാരക്കപ്പിന് വേണ്ടിയുള്ള cricket യുദ്ധത്തിൻ്റെ തീ ഒന്നര നൂറ്റാണ്ടിനോടടുത്തിട്ടും അല്പം പോലും കെട്ടിട്ടില്ല. ഇംഗ്ലീഷുകാർക്കും ഓസ്ട്രേലിയക്കാർക്കും cricket എന്നാൽ ഇന്നും ASHES തന്നെയാണ്. ഫ്രാഞ്ചൈസി ലീഗുകളും വർണ്ണക്കുപ്പായങ്ങളുമെല്ലാം വന്നെങ്കിലും തൂവെള്ള നിറവും ASHES പോരാട്ടവും അവർ അത്രയും വിശുദ്ധമായി കാണുന്നു. ഒരു ASHES വിജയിക്കുക എന്നാൽ അവരത് മറ്റെല്ലാത്തിനും മുകളിലായി കാണുന്നു. ഒരു ആഷസിലെ ഹീറോയാകുക എന്നാൽ അത് രാജ്യത്തിൻ്റെ മൊത്തം ഹീറോയാകുക എന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇംഗ്ലണ്ട് ആദ്യമായി ലോകകപ്പ് നേടി. ആരാധകർക്കും താരങ്ങൾക്കുമെല്ലാം ഒരു റോഡ് ഷോ നടത്തണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇംഗ്ലീഷ് cricket ബോർഡ് തീർത്തു പറഞ്ഞു, ഇപ്പോഴത് വേണ്ട. പകരം ദിവസങ്ങൾക്കുള്ളിൽ തുടങ്ങാനിരിക്കുന്ന ആഷസിനായി പ്രിപ്പയർ ചെയ്യൂ എന്നായിരുന്നു ബോർഡിൻ്റെ നിർദ്ദേശം. അതാണ് ASHES. ഓസ്ട്രേലിയയിലും അത് അങ്ങനെ തന്നെയാണ്. ഞാൻ മൂന്ന് തവണ ലോകകപ്പ് നേടിയവനാണ്. തുടർച്ചയായി പതിനാറ് ടെസ്റ്റ് മത്സരങ്ങൾ ജയിച്ചവനും ലോകകപ്പിൽ മുപ്പതിലധികം തുടർ മത്സരങ്ങൾ ജയിച്ചവനുമാണ്. പക്ഷേ ആളുകൾ എന്നെ മൂന്ന് ASHES നഷ്ടപ്പെടുത്തിയ ക്യാപ്റ്റനായാണ് കാണുന്നത്. സാക്ഷാൽ റിക്കി പോണ്ടിങ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാരണം ASHES അവർക്ക് അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. കൊണ്ടും കൊടുത്തുമായി നാളിന്നു വരെ നടന്നത് എഴുപത്തിമൂന്ന് ASHES സീരീസുകളാണ്. അതിൽ ഓസീസ് വിജയിച്ചത് മുപ്പത്തിനാല് എണ്ണത്തിൽ. മുപ്പത്തിരണ്ട് സീരീസുകളിൽ ഇംഗ്ലണ്ടും വെന്നിക്കൊടി പാറിച്ചു. ഏഴെണ്ണം ഡ്രോ. മത്സരങ്ങൾ കണക്കാക്കിയാൽ നൂറ്റി അൻപത്തിരണ്ട് എണ്ണം ഓസീസ് വിജയിച്ചു, നൂറ്റി പന്ത്രണ്ട് എണ്ണം ഇംഗ്ലണ്ടും തൊണ്ണൂറ്റേഴ് എണ്ണം ഡ്രോയിൽ പിരിഞ്ഞു. ബാസ്ബോൾ ഇറയിൽ ആദ്യമായി ഇംഗ്ലണ്ട് ഓസ്ട്രേലിയയിൽ ASHES കളിക്കാൻ വരുന്നു എന്നത് തന്നെയാണ് ഇക്കുറിയുള്ള വലിയ തലക്കെട്ട്. ഇംഗ്ലണ്ട് ബാസ്ബോൾ ശൈലി തന്നെ കണ്ടെത്തിയതും അതിനനുസരിച്ച് താരങ്ങളെ സെറ്റാക്കിയതുപോലും ഓസ്ട്രേലിയയിൽ ASHES ജയിക്കാനാണെന്നാണ് പോണ്ടിങ് പറയുന്നത്. പതിവ് പോലെ അഞ്ചു ടെസ്റ്റുകളാണ് ഇക്കുറിയുമുള്ളത്. ആദ്യ ടെസ്റ്റ് പേർത്തിൽ നവംബർ ഇരുപത്തൊന്ന് മുതൽ, രണ്ടാം ടെസ്റ്റ് ബ്രിസ്ബനിലെ ഗാബയിൽ ഡിസംബർ നാല് മുതൽ, മൂന്നാം ടെസ്റ്റ് ഡിസംബർ പതിനേഴ് മുതൽ അഡ്ലൈഡ് ഓവലിൽ, നാലാം ടെസ്റ്റിന് അരങ്ങുണരുക ബോക്സിംഗ് ഡേയിൽ എം സി ജിയിലാണ്. ജനുവരി നാലിന് അവസാന പോരാട്ടം സിഡ്നിയിൽ നടക്കും. ഓസ്ട്രേലിയൻ മണ്ണിലേക്ക് വരുമ്പോൾ ബ്രണ്ടൻ മക്കല്ലത്തിന് തിരുത്താനുള്ളത് ഇംഗ്ലീഷുകാരുടെ പേരുദോഷമാണ്. ഇംഗ്ലീഷ് മണ്ണിൽ കട്ടക്ക് നിൽക്കുമെങ്കിലും ഓസീസ് മണ്ണിൽ തലകറങ്ങുന്നതാണ് ഇംഗ്ലണ്ടിൻ്റെ പതിവ് രീതി. അവസാനമെത്തിയപ്പോൾ നാലേ പൂജ്യത്തിന് തോറ്റു. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനേഴിലും തോൽവി നാലേ പൂജ്യത്തിന് തന്നെ. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ അഞ്ച് ടെസ്റ്റുകളും തോറ്റ് നാണം കെട്ടു. പക്ഷേ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ ആൻഡ്രൂ സ്റ്റോക്സിൻ്റെ ഇംഗ്ലീഷ് പട മൂന്നേ ഒന്നിന് റിക്കി പോണ്ടിങ്ങിൻ്റെ ഓസീസിനെ മുട്ടുകുത്തിച്ചു. എളുപ്പമല്ലെങ്കിലും മറ്റൊരു രണ്ടായിരത്തി പതിനൊന്ന് ബെൻ സ്റ്റോക്സും മക്കല്ലവും സ്വപ്നം കാണുന്നുണ്ട്. രണ്ട് ടീമുകളും ആദ്യ ടെസ്റ്റിനുള്ള ടീമുകളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആദ്യ ടെസ്റ്റിനുള്ള ഓസി ടീം ഇങ്ങനെയാണ്: ഉസ്മാൻ ഖാജയും ജേക്ക് വെതറാൾഡും ഓപ്പണർമാർ, മാർനസ് ലബ്ഷേനെ മൂന്നാം നമ്പർ, നാലാം നമ്പറിൽ ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്ത് എത്തും. പിന്നാലെ ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീൻ, വിക്കറ്റിന് പിന്നിൽ അലക്സ് ക്യാരി, പേസ് ബോളർമാരായി മിച്ചൽ സ്റ്റാർക്കും ബ്രണ്ടൻ ഡോഗറ്റും സ്കോട്ട് ബോളൻഡും, സ്പിന്നറായി പതിവ് പോലെ നേഥൻ ലിയോൺ. ഇതിൽ ജേക്ക് വെതറാൾഡും ഡോഗറ്റും അരങ്ങേറ്റ ടെസ്റ്റിനാണ് ഇറങ്ങുന്നത്. ഡേവിഡ് വാർണർക്ക് ശേഷം ഓപ്പണിംഗിൽ ആര് എന്ന വലിയ ചോദ്യം വെതറാൾഡ് നികത്തുമോ എന്ന് കണ്ടറിയണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം വാർണർ വിരമിച്ച ശേഷം കോജക്ക് കൂട്ടായി എത്തുന്ന ആറാമത്തെ ഓപ്പണറാണിത്. കോജക്കും പ്രായം മുപ്പത്തെട്ടാണ്, അധികകാലം കാണില്ല എന്നുറപ്പ്.
ബാറ്റിങ്ങിൽ പതിവ് പോലെ സ്മിത്ത് തന്നെയാണ് ഓസീസിൻ്റെ നട്ടെല്ല്. ട്രാവിസ് ഹെഡിനും ലാബ്ഷോനയ്ക്കും വലിയ റോൾ ചെയ്യാനുണ്ടാകും. ഓസി നിരയിലെ ഏറ്റവും വലിയ മിസ്സിംഗ് എന്ന് പറയുന്നത് ക്യാപ്റ്റൻ കമ്മിൻസ് തന്നെയാണ്. പരിക്കേറ്റ കമ്മിൻസ് എന്ന് മടങ്ങി വരുമെന്ന് ഇനിയും ഉറപ്പില്ല. പന്ത് ചുരുണ്ടൽ വിവാദത്തിനു ശേഷം ആദ്യമായി ക്യാപ്റ്റൻ തൊപ്പിയണിയുന്ന സ്റ്റീവ് സ്മിത്തിനുള്ളത് വലിയ ഉത്തരവാദിത്തമാണ്. കമ്മിൻസിനു പിന്നാലെ ഹേസൽവുഡും പരിക്കിനെ തുടർന്ന് ആദ്യ ടെസ്റ്റിനുണ്ടാകില്ല. അഥവാ വെറ്ററൻ പേസർ മിച്ചൽ സ്റ്റാർക്കിനുള്ളത് വലിയ ചുമതലയാണ്. ഇംഗ്ലണ്ട് ടീമിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. Zak Crawley, Ben Duckett, Ollie Pope, Joe Root, Ben Stokes, Harry Brook, Jamie Smith എന്നിവരടങ്ങുന്ന അതിശക്തമായ ബാറ്റിംഗ് നിര അവർക്കുണ്ട്. Jofra Archer, Mark Wood, Brendon Guice എന്നിവരടങ്ങുന്ന പേസ് പടയും ചേരുന്നു. സ്പിൻ ഡ്യൂട്ടി കൊടുത്തത് ഷുഐബ് ബഷീറിനാണ്. എന്തുകൊണ്ടും ഓസീസിനോട് മുട്ടാൻ പോകുന്ന ലൈനപ്പ് ഇക്കുറി ഇംഗ്ലണ്ടിനുണ്ട്. പക്ഷേ ആസ്ട്രേലിയയിലെത്തുമ്പോൾ മുട്ടിടിക്കുന്നത് തുടരുമോ എന്ന് കണ്ടുതന്നെ അറിയണം. കരിയർ പീക്ക് ഫോമിലുള്ള ജോ റൂട്ട് ആസ്ട്രേലിയയിൽ ഒരു സെഞ്ചുറി എന്ന സ്വപ്നത്തിലേക്കാണ് ഇറങ്ങുന്നത്. യുവ പോരാളി ഹാരി ബ്രൂക്കും ഈ സീരീസ് കൊണ്ടാകും വിലയിരുത്തപ്പെടുക. ബ്രൂക്കിനും ഡക്കറ്റിനും ജാമി സ്മിത്തിനുമെല്ലാം ഇത് ആദ്യ ആസ്ട്രേലിയൻ പര്യടനമാണ്. ബാസ്ബോൾ ആനുകൂല്യമെടുക്കാനും ബാറ്റർമാരെ ലിബറേറ്റ് ചെയ്യാനുമായി ഇംഗ്ലണ്ട് ഫ്ലാറ്റ് പിച്ചുകൾ ഒരുക്കുന്നത് നാം കാണുന്നുണ്ട്. പക്ഷേ ഓസ്ട്രേലിയയിലെ ജീവനുള്ള പിച്ചുകളിൽ ബാസ്ബോൾ എത്രത്തോളം നടക്കുമെന്ന് കണ്ടറിയണം. മറുവശത്ത് ഓസ്ട്രേലിയയാണെങ്കിൽ ഷെഫീൽഡ് ഷീൽഡിൽ പയറ്റിയാണ് കളത്തിലിറങ്ങുന്നത്. സ്റ്റീവ് സ്മിത്തും മാർനസ് ലാബ്ഷേനും കാമറൂൺ ഗ്രീനും സ്കോട്ട് ബോളണ്ടുമെല്ലാം അവിടെ തിമിർത്ത് കളിച്ചിട്ടുണ്ട്. എന്തായാലും ASHES രണ്ട് രാജ്യങ്ങളിലും വലിയ മാറ്റങ്ങൾക്ക് തിരികൊളുത്തുമെന്നുറപ്പ്. ആഷസിനുള്ള ഓസ്ട്രേലിയൻ സ്ക്വാഡിൻ്റെ ആവറേജ് പ്രായം മുപ്പത്തിമൂന്നാണ്. ആഷസിലൊരു തോൽവി പിണഞ്ഞാൽ തലമുറ മാറ്റമെന്ന അനിവാര്യതയിലേക്ക് ഓസീസിന് കടക്കേണ്ടി വരും. ആഷസിൽ നാണം കെട്ടാൽ ബാസ്ബോൾ അപ്രോച്ചിൽ ഇംഗ്ലണ്ടിനും കണക്ക് പറയേണ്ടി വരും. എനിവേ, cricket അതിൻ്റെ പീക്കിലേക്ക് ഉയരുന്ന സുന്ദര ദിവസങ്ങൾക്കായി കാതോർക്കാം.